കേരളത്തിൽ നിർമ്മാണത്തിനിടെ ദേശീയപാത തകർന്നതിന്റെ ഉത്തരവാദിത്തം കരാറുകാരനാണെന്ന് പാർലമെന്റിന്റെ Public Accounts Committee chairman K C Venugopal പറഞ്ഞു. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പെർഫോമൻസ് ഓഡിറ്റ് നടത്താൻ സി എ ജിക്ക് നിർദ്ദേശം നൽകിയെന്നും അദ്ദേഹം പറഞ്ഞു. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി യോഗത്തിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കെ സി വേണുഗോപാൽ.
കേരളത്തിൽ മലപ്പുറം ജില്ലയിലെ കൂരിയാട് ദേശീയപാത നിർമ്മാണത്തിനിടെ തകർന്നതിന്റെ ഉത്തരവാദിത്തം കരാറുകാരനാണെന്ന് പാർലമെന്റിന്റെ Public Accounts Committee Chairman K C Venugopal പറഞ്ഞു. നിർമ്മാണവുമായി ബന്ധപ്പെട്ട പെർഫോമൻസ് ഓഡിറ്റ് നടത്താൻ സി എ ജിക്ക് നിർദ്ദേശം നൽകിയെന്നും പറഞ്ഞു. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കെ സി വേണുഗോപാൽ.
ഇന്ന് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പൊതുവായിട്ടും നമ്മുടെ ദേശീയപാതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോളിംഗ് സിസ്റ്റം, അതുപോലെ അതിൻ്റെ ക്വാളിറ്റീസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് പി എ സി ഇന്ന് യോഗം നടന്നത്. കേരളത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും ഗൗരവതരമായിട്ടുള്ള ദേശീയപാതയുടെ നിർമ്മാണ തകർച്ചയുമായി ബന്ധപ്പെട്ട് വിഷയം വളരെ ഗൗരവതരമായി കമ്മിറ്റി ചർച്ച ചെയ്തു. കാരണം ഇത് കേവലം ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രം ഉള്ളതായിട്ട് ഇപ്പം നമുക്ക് കണക്കാക്കില്ല. ഇപ്പം എനിക്ക് കിട്ടിയ അനുസരിച്ച് ഇപ്പം ഏഴ് ജില്ലകളിൽ നിന്നും റിപ്പോർട്ടുണ്ട് നിർമ്മാണത്തിൽ അപാകതയാണെന്ന്. ഏഴ് ജില്ലകളിൽ നിന്ന് റിപ്പോർട്ടുണ്ട്. നമ്മൾ സങ്കല്പിക്കുന്നതിനപ്പുറത്താണ് ഈ പ്രശ്നങ്ങൾ. അപ്പോൾ അത് വിശദമായിട്ട് ചർച്ച ചെയ്തു. അപ്പോൾ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് ട്രാൻസ്പോർട്ട് സെക്രട്ടറി തന്നെ ഇത് ഡിസൈൻ ഫെയിലിയർ ആണ് എന്ന കാര്യം അംഗീകരിച്ചു. നമുക്ക് തോന്നിയതാണ്, കാരണം ഇതിനകത്ത് കാണിച്ചു കേരളത്തിൻ്റെ സാങ്കേ സാഹചര്യത്തിലുള്ള ഒരു ഡിസൈനിലല്ല ഈ പണി നടന്നത് എന്നുള്ളത്. ഞാനിന്നലെ കണ്ടപ്പോൾ, അവിടെ പോയി കണ്ടപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന വയലായിരുന്നു കംപ്ലീറ്റ്. ആ വയലിൽ മഴ വന്നാൽ ആ വയൽ കംപ്ലീറ്റ് നിറഞ്ഞൊഴുകി കവിയും. അവിടെയാണ് ഒരു ശക്തമായിട്ടുള്ള ബേസ്മെൻറ്റും ഇല്ലാതെയുള്ള റോഡ് നിർമ്മാണം നടത്തിയത്. അത് തകർന്ന് തരിപ്പണമായത്.
നാട്ടുകാരുടെ ഇത് അവഗണിച്ച്.
ആ അത് നാട്ടുകാരെല്ലാവരും കൂടെ പറഞ്ഞിരുന്നു, നേരത്തെ എലിവേറ്റഡ് ഹൈവേ അത് അവിടെ പ്രായോഗികമാകൂ എന്ന് പറഞ്ഞിട്ട് അതിനെ അവഗണിച്ചിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ ഇന്ന് അവരംഗീകരിച്ചു, ഇത് ഡിസൈൻ ഫെയിലിയർ ആണെന്ന് അംഗീകരിച്ചു.
ടെൻഡറിലും.
രണ്ട് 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 ഇക്കാര്യത്തിൽ ഒരു പ്രാവശ് ഒരു ഒരു പ്രദേശത്ത് മാത്രമല്ല പ്രശ്നം ഉണ്ടായിരിക്കുന്നത്.
തുടർ നടപടി.
ഇതിനകത്ത് വളരെ വിശദമായിട്ട് വിശ ഒരു ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം, ഈ ഡിസൈൻ ഫൈനലൈസ് ചെയ്തതിൻ്റെ ഉത്തരവാദിത്വം കൺസ്ട്രക്ടർക്ക് തന്നെയാണ്, അതായത് കരാറുകാരന് തന്നെയാണ്. അവർ National Highway Authority of India അംഗീകരിച്ചിട്ടുള്ള accredited എഞ്ചിനീയേഴ്സുമായിട്ട് ആലോചിച്ചിട്ടാണ് ഡിസൈൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പാളിച്ചകൾ ഗുരുതരമാണ് എന്നുള്ള കാര്യം ഇന്ന് ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും ദേശീയപാത അതോറിറ്റി ചെയർമാനും രണ്ടുപേരും ഉദ്യോഗസ്ഥന്മാരും എല്ലാം ഇന്ന് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി മുമ്പാകെ. അപ്പം ഞങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ അവിടെ ചോദിക്കുകയുണ്ടായി. കാരണം ഈ ഡിസൈൻ ഫൈനലൈസ് ചെയ്യുന്ന ആരാണ്, ഡി പി ആർ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ സിസ്റ്റം എന്താണ്, കോൺട്രാക്റ്റുകൾ കൊടുക്കുന്നത്, ഈ കരാറുകൾ കൊടുക്കുന്നത് ഏത് രീതിയിലാണ്, കരാറുകാരന് സബ് കോൺട്രാക്ട് കൊടുക്കുന്നതിനകത്ത് വല്ല കണ്ടീഷൻസും ഉണ്ടോ? ഇപ്പോൾ ഇവിടെയൊക്കെ തന്നെ ഇപ്പോൾ കരാർ ഒരാളെടുക്കും, ആരെ കരാറുകാർ സബ് സബ് കോൺട്രാക്ട് കൊടുക്കും. അപ്പോൾ ഇതൊക്കെ ആരാണ് ഈ ക്വാളിറ്റി എൻഷുർ ചെയ്യുന്ന പാർട്ട് എവിടെയാണ് ഉണ്ടാകുന്നത്? അപ്പോൾ മനസ്സിലാക്കണം, ഞെട്ടിപ്പിക്കുന്നവരും ക്വാളിറ്റി അസൂ അഷൂർ ചെയ്യാനായിട്ടുള്ള ഒരു ഹൈ ലെവൽ ടെക്നിക്കൽ ടീം ഇല്ല എന്നുള്ളതാണ് ഇന്ന് നമുക്ക് ബോധ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങൾ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്ന് കാട്ടി കേരളത്തിലെ ഏഴ് ജില്ലകളിൽ നിന്നും റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. സങ്കല്പിക്കുന്നതിനും അപ്പുറത്താണ് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. ഡിസൈൻ പിഴവുണ്ടായി എന്ന് ട്രാൻസ്പോർട്ട് സെക്രട്ടറി തന്നെ സമിതിക്ക് മുമ്പാകെ അംഗീകരിച്ചുവെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. അതേസമയം kayamkulam ത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി ജനകീയ സമരം നടക്കുന്ന സാഹചര്യത്തിൽ പുതിയ നീക്കങ്ങൾ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ്. ദേശീയപാതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ C D net news ഉൾപ്പെടെ നിരന്തരം ഉന്നയിക്കുന്നുണ്ട്. C D net news, Kayamkulam.